പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചതിക്കപ്പെടുകയായിരുന്നുവെന്ന് തോന്നുന്നു. അദ്ദേഹം അവരെ രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നാണ് പ്രതീക്ഷ. എക്സിലെ സംഘപരിവാറിന്റെ മുന്നണി പോരാളിയായ 5 ലക്ഷത്തോളം ഫോളോവർമാരുള്ള മിസ്റ്റർ സിൻഹ ഹാൻഡിലിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പിലെ വരികളാണ് മുകളിൽ പറഞ്ഞത്. സിൻഹയുടെ പൂർവ്വകാല ചരിത്രം അറിയുന്നവർക്ക് തീർത്തും അസാധാരണമായ പോസ്റ്റായിരുന്നു അത്. എന്താണ് സിൻഹ ഉദ്ദേശിച്ചതെന്നും എന്താണ് ഇവിടെ നടക്കുന്നതെന്നും അപ്പോൾ വ്യക്തമായിരുന്നില്ല. എന്നാൽ ആ പോസ്റ്റിന് പിന്നാലെ കൂടുതൽ സംഘപരിവാർ പ്രൊഫൈലുകൾ സമാനമായ കുറിപ്പുമായി രംഗത്തെത്തിയതോടെയാണ് സംഗതി കത്തുന്നത്. ആരോപണ ആക്ഷേപ മുനകളെല്ലാം നീളുന്നത് ഒറ്റ പോയിന്റിലേക്കായിരുന്നു, മോദിയുടെ പ്രിയങ്കരനായ മുകേഷ് അംബാനിയിലേക്ക്. അംബാനിയെ ന്യായീകരിക്കാനും വാഴ്ത്തിപ്പാടാനും മത്സരിച്ചിരുന്ന അതേ സംഘ് പ്രൊഫൈലുകൾ ഇപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന് നേരെ ഗുരുതരമായ ആരോപണങ്ങളുടെ കൂരമ്പുകളെയ്യുന്നു? എന്താണ് അംബാനിക്കും മോദിക്കും ഇടയിൽ സംഭവിച്ചത്? ബിജെപിയുമായി തെറ്റിപ്പിരിയുകയാണോ അംബാനി? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. മോദി അംബാനി ബന്ധത്തിൽ വിള്ളലുണ്ടാകുന്നുവെന്ന വാർത്തകളിലേക്കും വിലയിരുത്തലിലേക്കും വരും മുമ്പ് 3 പതിറ്റാണ്ട് പിന്നിലേക്ക് ഒരു ഫ്ലാഷ് ബാക്ക് ആവശ്യമാണ്. 1990 കാലം ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ ORF എന്ന പേരിലൊരു തിങ്ക് ടാങ്കിന് രൂപം നൽകുന്നുണ്ട് റിലയൻസ് സാമ്രാജ്യത്തിന്റെ അധിപൻ ധീരുഭായ് അംബാനി. റിലയൻസ് ഇൻഡസ്ട്രീസ് പ്രധാന ഫണ്ടറായ ഒരു ഗവേഷണ സ്ഥാപനം. സ്വതന്ത്ര ഗവേഷക സംഘമാണെന്നാണ് പേരെങ്കിലും തത്വത്തിലും പ്രയോഗത്തിലുമെല്ലാം റിലയൻസ് തന്നെയായിരുന്നു ORFനെ നിയന്ത്രിച്ചിരുന്നത്, ഇപ്പോഴും നിയന്ത്രിക്കുന്നതും. ഒരു ശതകോടീശ്വരന് ബിസിനസ്സിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരാൾക്ക് എന്തിനൊരു ഗവേഷണ സ്ഥാപനമെന്ന് നിങ്ങൾക്കും സംശയമില്ലേ? അതിന്റെ ഉത്തരത്തിലേക്ക് വരാം. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലം കൊണ്ട് ഇന്ത്യയുടെ വിദേശ നയതന്ത്ര നയത്തിലും ഇടപെടലുകളിലും നിർണായക സ്വാധീനമുള്ള സംഘമായി എങ്ങനെ ആ ORF വളർന്നു എന്ന് നോക്കുക. 2014 മോദി ഭരണകൂടം വന്ന ശേഷമാണ് വിദേശത്തെ ഇന്ത്യയുടെ നയതന്ത്ര മുഖമായി അംബാനിയുടെ ഫൗണ്ടേഷൻ മാറുന്നത്. 2016 ആരംഭിച്ച റെയ്സിന ഡയലോഗ് ഒന്ന് മാത്രം മതി ഇന്ത്യയുടെ ഭൗമരാഷ്ട്രീയ ഭൗമ സാമ്പത്തിക രംഗങ്ങളിൽ എന്തുമാത്രം പിടിപാടുണ്ട് ORFനെന്ന് മനസ്സിലാക്കാൻ. വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് ORF എല്ലാ വർഷവും നടത്തുന്ന ബഹുരാഷ്ട്ര കോൺഫറൻസ് ആണ് റെയ്സിന ഡയലോഗ്. ഇന്ത്യയുടെ അതിഥികൾ എന്ന പരിഗണനയോടെ ലോകമെങ്ങുമുള്ള പ്രമുഖരായ രാഷ്ട്രീയ, നയതന്ത്ര, പ്രതിരോധ വിദഗ്ധർ പാനലിസ്റ്റുകളായി പങ്കെടുക്കുന്ന സമ്മേളനം. എന്നാൽ ആ സമ്മേളനം കൊണ്ട് രാജ്യത്തിന് എന്ത് നേട്ടമുണ്ടായി എന്നതിനപ്പുറം ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷന്റെ ഔട്ട്റീച്ച് ശക്തിപ്പെടുത്താനുള്ള വേദിയായി എപ്പോഴും അത് മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. 2019 എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രിയായി എത്തിയ ശേഷം ORF ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ വരെ പിടിമുറുക്കുന്നത് എങ്ങനെയെന്ന് വിവരിച്ച് 2020 തന്നെ the caravan ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ജയശങ്കർ വിദേശമന്ത്രിയായതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ മകൻ ധ്രുവ ജയശങ്കർ ORFന്റെ തലപ്പത്തെത്തുന്നതും ഫൗണ്ടേഷൻ വിദേശ നയങ്ങളിൽ കൂടുതൽ സ്വാധീന ശക്തിയാകുന്നതും ആ റിപ്പോർട്ടിൽ വിവരിക്കുന്നുണ്ട്. ഫൗണ്ടേഷന്റെ അമേരിക്കൻ ഘടകം എക്സിക്യൂട്ടീവ് ഡയറക്ടറാണിപ്പോൾ ധ്രുവ ജയശങ്കർ.
അമേരിക്ക, റഷ്യ, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ഇടപാടുകളും നയനിലപാടുകളുമെല്ലാം ഇപ്പോൾ തീരുമാനിക്കുന്നതും അത് നടപ്പിലാക്കുന്നതും ORF ആണെന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. ആ തരത്തിലേക്ക് ORF വളരുന്നുണ്ട്. ഇന്ത്യയുടെ നയതന്ത്ര കാര്യങ്ങളിൽ പോലും ഇടപെടുന്ന തലത്തിലേക്ക് ഒരു സ്വകാര്യ കമ്പനിയുടെ തിങ്ക് ടാങ്ക് വളരുന്നു എന്നതിൽ സംഘപരിവാറുകാർക്ക് മാത്രമായിരിക്കും ഇത്രയും കാലം പ്രശ്നം തോന്നാതിരുന്നത്. എന്നാൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്നത് ട്രംപിന്റെ പുതിയ പിഴ തീരുവയോടെയാണ്. മോദി ഉറ്റമിത്രമെന്ന് ആവർത്തിച്ചു പറയുന്ന, തിരിച്ചും അത് അംഗീകരിക്കുന്ന ട്രംപാണ് ഇന്ത്യക്ക് മേൽ അടിക്കടിയായി വമ്പൻ തീരുവ ചുമത്തിയിരിക്കുന്നത്. മോദിയെ വിശ്വഗുരുവായി സംഘപരിവാർ വാഴിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു തിരിച്ചടി സ്വന്തം സുഹൃത്തിൽ നിന്ന് വരുന്നത്. നേരത്തെ ഇന്ത്യക്കാരെ, പ്രത്യേകിച്ച് അനധികൃത ഗുജറാത്തി കുടിയേറ്റക്കാരെ കൈകാലുകളിൽ ചങ്ങലക്കിട്ട് ട്രംപ് നാടുകടത്തിയത് വലിയ കോലാഹലമായിരുന്നു. അന്ന് വൈറ്റ് ഹൗസിൽ നേരിട്ടെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടും മോദി ഒരക്ഷരം ഉരിയാടിയിരുന്നില്ല. ഇന്ത്യക്കെതിരെ ആദ്യഘട്ട തീരുവ ചുമത്തിയതും അതിന് തൊട്ടു മുൻപായിരുന്നു. അതേക്കുറിച്ചും ഒരു പ്രതികരണമോ പ്രതിഷേധ പ്രകടനമോ ഒന്നും ഉണ്ടായതായി ഔദ്യോഗിക വക്താക്കൾ പോലും റിപ്പോർട്ട് ചെയ്തില്ല. എന്ന് മാത്രവുമല്ല, അന്ന് മോദിയെ തൊട്ടടുത്തിരുത്തി ഇന്ത്യ ആ പിഴ അർഹിക്കുന്നുണ്ടെന്ന തരത്തിലായിരുന്നു ട്രംപ് സംസാരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാനോട് ട്രംപ് സ്വീകരിച്ച നിലപാടും യുദ്ധം നിർത്താൻ ഇടപെട്ടെന്ന അവകാശവാദങ്ങളുമെല്ലാം സ്ഥിതിഗതികൾ ഒന്നുകൂടി വഷളാക്കി. ഇപ്പോഴിതാ ഇന്ത്യക്ക് 50% പിഴ തീരുവ ചുമത്തിയതോടെ മോദി ഭക്തർക്കിടയിൽ പോലും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ തകരുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. ഇതുവരെയും അക്കാര്യത്തിൽ മോദിയുടെ നേരിട്ടുള്ള ഒരു ഇടപെടലും ഉണ്ടായിരുന്നില്ല. റഷ്യയുമായുള്ള എണ്ണ ഇടപാടാണ് ഇപ്പോൾ ട്രംപിന്റെ പ്രശ്നം. എന്നാൽ പ്രശ്നത്തിന്റെ മൂലകാരണം കിടക്കുന്നത് മോദിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനിൽ തന്നെയാണെന്നും US ഭരണകൂടം ആരോപണം ഉയർത്തിക്കഴിഞ്ഞു. യുക്രൈൻ യുദ്ധത്തിന് മുമ്പ് 1% റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി. 42% അതിപ്പോൾ ഉയർന്നിരിക്കുന്നത്. ബാരലിന് $71.47 റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യക്ക് ചെലവാകുന്നതെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. സൗദി എണ്ണയ്ക്ക് $75.5 ചെലവ്. അമേരിക്കൻ എണ്ണയാണെങ്കിൽ അതിലും എത്രയോ ഇരട്ടിയാകും. റഷ്യയുമായുള്ള എണ്ണ ഇടപാട് കൊണ്ട് ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ഒരു ഗുണവുമില്ലെന്നാണ് ട്രംപ് ഭരണകൂടം ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയിലെ ചില അതിസമ്പന്ന കുടുംബങ്ങൾ ബില്യൺ കണക്കിന് ഡോളർ ലാഭമാണ് ഈ ഇടപാടിലൂടെ ഉണ്ടാക്കിയതെന്ന് ആരോപിക്കുന്നത് US Treasury Secretary Scott Bessent ആണ്. അംബാനിയിലേക്കാണ് ബെസന്റിന്റെ ആരോപണം നീളുന്നത്. റഷ്യയിൽ നിന്ന് ചെറിയ നിരക്കിൽ എണ്ണ ഇറക്കുമതി ചെയ്ത് ഇവിടെ വൻ തുകയിലാണ് വിൽക്കുന്നത്. അതിലൂടെ $16 ബില്യൺ ലാഭമാണ് ഏതാനും മാസങ്ങൾ കൊണ്ട് റിലയൻസ് ഉൾപ്പെടെയുള്ള കമ്പനികൾ ഉണ്ടാക്കിയതെന്നാണ് സ്കോട്ട് ബെസന്റ് ആരോപിക്കുന്നത്. അംബാനി ഉൾപ്പെടുന്ന ഇന്ത്യൻ എണ്ണ ഭീമന്മാരാണ് മോദി സർക്കാരിന്റെ റഷ്യൻ ഇടപാടിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന ആരോപണം വൈറ്റ് ഹൗസ് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നനവറോയും ഉന്നയിച്ചിരുന്നു. അല്ലാതെ തദ്ദേശീയമായ എണ്ണ ഉപഭോഗ താൽപര്യങ്ങളൊന്നും ആ കരാറിന് പിന്നിലില്ലെന്നാണ് ആരോപണം. ലോകത്ത് തന്നെ ഏറ്റവും വലിയ പെട്രോളിയം കമ്പനികളിലൊന്നായ റിലയൻസ് ഈ വർഷം ആദ്യത്തിൽ റഷ്യൻ കമ്പനികളുമായി 10 വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന കരാറിൽ ഒപ്പുവച്ചിരുന്നു. കരാറിന്റെ ഭാഗമായി ഇതിനകം തന്നെ 141 മില്യൺ ബാരൽ എണ്ണ കമ്പനി ഇറക്കുമതി ചെയ്തതായാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ സംഘാനിലുകൾ ഉയർത്തുന്ന വിമർശനവും അതാണ്. അംബാനിക്ക് വേണ്ടി മോദിക്ക് വില കൊടുക്കേണ്ടി വന്നത് ഇന്ത്യയുടെ നയതന്ത്രവും വിദേശ നയവും എല്ലാമാണെന്നാണ് ആർ വിമർശിക്കുന്നത്. എന്ന് മാത്രമല്ല, ORF foundation ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ പോലും നേരിട്ടിടപെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ 8 മാസത്തിനിടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇത്രയും വഷളാക്കിയത് ആ ഫൗണ്ടേഷനാണ്. ഇന്ത്യയിലെ വിവിധ സ്ഥാപനങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് മുതലെടുത്തുകൊണ്ടാണ് അവർ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുന്നത്. അവർക്കെതിരെ ആഭ്യന്തര വിദേശകാര്യ മന്ത്രാലയങ്ങളെല്ലാം പരാതികൾ ഉയർന്നു കഴിഞ്ഞു. ഇങ്ങനെ പോകുന്നു സംഘപരിവാർ കണ്ടെത്തലുകൾ. ട്രംപിന്റെ രണ്ടാം ഊഴത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് മോദിക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ വിശിഷ്ടാതിഥികളായി ഇന്ത്യയിൽ നിന്ന് 2 പ്രമുഖരുണ്ടായിരുന്നു, മുകേഷ് അംബാനിയും നിത അംബാനിയും. ട്രംപിന്റെ വിജയാഘോഷ ചടങ്ങിൽ വരെ അംബാനി പങ്കെടുത്തിരുന്നു എന്നതാണ് വിചിത്രകരം. സംഘഅണികളെ ചൊടിപ്പിക്കാൻ ഈ കാരണങ്ങളെല്ലാം തന്നെ ധാരാളമാണ്. അദാനിക്ക് മുൻപ് മോദിയെ BJP അധികാരം പിടിക്കാൻ സഹായിച്ച ആ മോദി അംബാനി കൂട്ടുകെട്ട് പിരിയുകയാണോ? ആ ഊഹാപോഹങ്ങൾ യാഥാർത്ഥ്യമായാൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏത് തരത്തിലുള്ള കോളിളക്കങ്ങൾ ഉണ്ടാക്കും? കളി കാത്തിരുന്ന് തന്നെ കാണണം.